എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരമുണ്ട്. ആവശ്യമുള്ളവർ ഈ വീഡിയോ സ്വീകരിക്കുക, അല്ലാത്തവർ നിരസിക്കുക. കഴിഞ്ഞ ദിവസം ഒരു പുള്ളിക്ക് പറ്റിയ അബദ്ധമാണ്. പുള്ളി ഒരു സിം എടുത്തു. അപ്പോഴത്തേക്ക് പുള്ളിക്ക് 2 സിമ്മുണ്ട്. അപ്പോൾ പുതിയതായിട്ടൊരു സിം എടുത്താണ്. അപ്പോൾ പുള്ളിയുടെ കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു പൈസ അയച്ചോളാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി എന്ത് ചെയ്തെന്നറിയാമോ? പൈസ അയച്ച്. അപ്പോൾ ഈ പുതിയ നമ്പറിലോട്ടാണ് പുള്ളി അയച്ചത്. പുള്ളി അയച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ ആരാണ്ട് ഉപയോഗിച്ച സിമ്മാണ്. എന്ന് വെച്ചാൽ 3 മാസം കഴിയുമ്പോൾ ഈ കട്ടായി കട്ടായി പോകുന്ന സിമ്മുകൾ മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുക. അപ്പോൾ നേരത്തെ ആരാണ്ട് ഉപയോഗിച്ചതിലോട്ടാണ് ഈ പൈസ പുള്ളി 3000 രൂപയാണ് അയച്ചത്. ഈ 3000 രൂപ പഴയ ആളുടെ പേരിലോട്ട് പോയി. അപ്പം നമ്മൾ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ധൃതിയാണേലും ഒന്നിലും നമ്മുടെ QR code അയച്ചു കൊടുക്കുക, നമ്മുടെ പേര് ചെക്ക് ചെയ്തിട്ട് പണമിടപാട് നടത്തുക. എനിക്ക് കിട്ടിയ ഒരു അറിവാണ്, എന്നാൽ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളത് ഓർക്കുക. നമ്മൾ ഗൂഗിൾ പേ ആണേലും ഫോൺ പേ ആണേലും ഏതിൽ നിന്നാണേലും Paytm ആണേലും നമ്മൾ പണമിടപാട് നടത്തുമ്പോൾ അവരുടെ നമ്പർ കൺഫേം ചെയ്യുക, പിന്നെ അവരുടെ പേര് കൺഫേം ചെയ്യുക. നമ്പറിനേക്കാളും നല്ല പേരാണ്. പേര് കൺഫേം ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ QR code മേടിക്കുക. QR code മേടിച്ച് കഴിഞ്ഞാൽ അവരുടെ അക്കൗണ്ടിൽ തന്നെ നോക്കുക. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു അറിവ് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുകയാണ്, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ആവശ്യമുള്ളവർ ഇത് സ്വീകരിക്കുക, അല്ലാത്തവർ നിരസിക്കുക. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ആൾക്കാർ ഭയങ്കരമായിട്ട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ആവശ്യമുള്ളവർ സ്വീകരിക്കുക, അല്ലാത്തവർ നിരസിക്കുക. Thank you.